രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ വർഷം നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് മധ്യഭാഗത്ത് നിങ്ങളൊരു റെഡ് കളറിലുള്ളൊരു മാറ്റ് ഇടണം, അല്ലെങ്കിൽ ഈ വർഷം കേസും വഴക്കും പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതണക്ക് ഈ പ്രോഗ്രാം കണ്ടിട്ടുള്ളവരോ ഇല്ലാത്തവരോ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതണക്ക് ഓ പിന്നെ വീട്ടിലെപ്പോഴും വഴക്കാണ്, അച്ഛനും മക്കളുമായിട്ട് വഴക്കാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്കാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അമ്മായിയമ്മയും മരുമകളുമായിട്ട് വഴക്കാണ്, പിന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഈ വർഷം ഇത് ഒരുപാട് കൂടിയിട്ടുണ്ട്, അതിനെന്തെങ്കിലും ഫെങ്ഷുയിലോ റെമഡി ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചവരും ഒരുപാടുണ്ട്. ഇതിന് ഒരു പ്രധാന കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന് വരെ വീടിൻ്റെ എല്ലാ വീടിൻ്റെയും സെൻട്രൽ ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം നമുക്ക് കേസും വഴക്കും കലഹവും ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് മിനിമം ഒരു നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു റെഡ് മാറ്റ് അവിടെ ഇടാനായിട്ട് ഞാൻ എല്ലാവരോടെയും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ജനുവരി പതിനഞ്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആ റെഡ് മാറ്റ് ഉറപ്പായിട്ടും അവിടെ നിന്ന് മാറ്റണം. ഇത് നിങ്ങൾ feng shui ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് അവർ ഒരുപക്ഷെ കണ്ടില്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് മാറ്റ് ഇനി അവിടെ കിടന്നു കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഒരു വർഷത്തേക്ക് റെഡ് മാറ്റ് അവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അവരെ പിടികൂടാനുള്ള സാധ്യത feng shui പ്രകാരം വളരെ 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 കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീടിൻ്റെ സെൻട്രൽ ഭാഗത്തോ ഓഫീസിൻ്റെ സെൻട്രൽ ഭാഗത്തോ ഒന്നും റെഡ് കളർ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അങ്ങത്തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നം കൂടും. ഇവിടെ റെഡ് കളറിന് മാത്രവുമല്ല, ഇവിടെ പ്ലാന്റ് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ യെല്ലോ, ബ്രൗൺ എന്നീ നിറങ്ങൾ പാടില്ല. റെഡ്, ഓറഞ്ച്, പിങ്ക് എന്നീ നിറങ്ങളും പാടില്ല. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം എല്ലാവരോടും നിർദ്ദേശിച്ചത് നിങ്ങൾ റെഡ് മാറ്റ് ഇടാനാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളത് അവിടെ നിന്നും മാറ്റേണ്ടതാണ്. ഇനി ഈ നമുക്ക് അവിടെ ഈ വർഷം എന്ത് ചെയ്യാം എന്നൊരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നാച്ചുറലായിട്ടുള്ള ഉലു ആ ഭാഗത്ത് ഹാങ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ സിക്സ് മെറ്റൽ കോയിൻസുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രാസിൻ്റെ ഐറ്റംസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവിടെ വെക്കാം. അല്ലെങ്കിൽ ഒരു ഉരുളി എടുത്തിട്ട് അതിനകത്ത് നിറച്ച് കോയിൻസുകൾ ഇട്ടിട്ട് വേണമെങ്കിലും വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഈ വർഷം സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂൾസുകളിലേക്ക് പോകാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഫെങ്ഷുയിലുള്ള ഒരു പ്രധാനപ്പെട്ട സിമ്പിൾസാണ് ഈ പറയുന്ന ഫീനിക്സ് ബേഡ്. ഇത് ഒരു ഫീനിക്സ് ബേഡാണ്, ഇത് മറ്റൊരു ഫീനിക്സ് ബേഡാണ്. ഇത് രണ്ടും ഫീനിക്സ് ബേഡ് തന്നെയാണ്. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അതനുസരിച്ചിട്ടുള്ള സാധനം നിങ്ങൾക്ക് സ്വീകരണ മുറിയുടെ സൗത്തിൽ വെക്കാവുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫീനിക്സ് ബേ ബേഡിൻ്റെ ഈ ഒരു ചുണ്ട് മെയിൻ ഡോറിലേക്ക് പോകുന്ന രീതിയിൽ വരാൻ പാടില്ല, എപ്പോഴും ഉള്ളിലോട്ട് നോക്കിയിരിക്കണം. അപ്പോൾ ഫീനിക്സ് ബേഡ് നമുക്ക് എവിടെ വയ്ക്കാവുന്നതാണ്? ലിവിങ്ങിൻ്റെ സൗത്തിൽ വെക്കാവുന്നതാണ്.
അതുപോലെ നമുക്ക് അവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് വിക്ടറി ഹോഴ്സ് ആണ്. ഇതൊരു ചെറിയ വിക്ടറി ഹോഴ്സ് ആണ്. ഇതിൻ്റെ തന്നെ പല വലുപ്പത്തിലുള്ള പല വിലയ്ക്കുള്ള വിക്ടറി ഹോഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാലുകൾ ഇങ്ങനെ ഉയർത്തി നിൽക്കുന്ന ഒരു കുതിരയുടെ സ്റ്റാച്ചു നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെയോ ഡൈനിങ് ഹാളിൻ്റെയോ സൗത്ത് വാളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെയ്യുന്ന പ്രവൃത്തിക്ക് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാക്കി തരാനായിട്ട് നല്ലൊരു ടൂളായിട്ട് feng shui കണക്കാക്കുന്നുണ്ട്. ഇനി മറ്റൊരു ടൂള്, നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ southeast ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു അരോന വെക്കുകയാണെങ്കിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാവും. ഇതേ അരോന തന്നെ നിങ്ങൾക്ക് ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.